Hi friends, welcome back to our channel. രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം അതിലെ യൂണിറ്റ് ഒന്ന് എൻ്റെ കേരളം എന്നതിലെ മാണിക്യ ചെമ്പഴുക്കം എന്ന് പറയുന്ന പാഠഭാഗം എന്ന പാഠഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലെ പാഠഭാഗ വിശദീകരണവും അതോടൊപ്പം തന്നെ അതിലെ പ്രവർത്തനങ്ങളുമാണ്. അപ്പോൾ നമുക്ക് പാഠം നോക്കാം. അപ്പോൾ ആദ്യം അപ്പോൾ നമ്മൾ എവിടെയാണ് പറഞ്ഞു നിർത്തിയിട്ടുള്ളത്? ഒരു അവധിക്കാലത്ത് എന്ന് പറയുന്ന പാഠഭാഗത്തിൽ നമ്മൾ എന്താണ് പഠിച്ചത്? ആ അഭിനന്ദ് അഭിനന്ദും നന്ദനയും അവരുടെ അമ്മമ്മയുടെ വീട്ടിൽ പോയി. ഇനി അതോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് മാണിക്യ ചെമ്പഴുക്കം എന്ന് പറയുന്ന പാഠഭാഗത്തിൽ പറയുന്നത്. അപ്പോൾ നമുക്കതൊന്ന് വായിച്ചു നോക്കാം. മാണിക്യ ചെമ്പഴുക്ക. മാഞ്ചുവട്ടിൽ കുട്ടികളുടെ ബഹളം. അഭിനന്ദും നന്ദനയും അങ്ങോട്ടോടി. അയൽപക്കത്തെ കുട്ടികൾ കളിക്കുകയാണ്. ഏതു കളിയാ നിങ്ങൾ കളിക്കുന്നത്? നന്ദന ചോദിച്ചു. മാണിക്യ ചെമ്പഴുക്ക. അതെങ്ങനെയാ കളിക്കുക? അതൊക്കെ ഞങ്ങൾ പറഞ്ഞു തരാം, ഉണ്ണി പറഞ്ഞു. മാണിക്യ ചെമ്പഴുക്കം കളിക്കുന്നത് എങ്ങനെയാണെന്ന് ഉണ്ണി നന്ദനയ്ക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ എന്താണ് പറയുന്നത്? നന്ദനയും അഭിനന്ദും എങ്ങോട്ടാണ്? അവരുടെ കുട്ടികളുടെ ബഹളം കേട്ടപ്പോൾ അങ്ങോട്ട് ഓടി. അപ്പോൾ അവിടെ എന്താണ് കളിക്കുന്നത്? ഏത് കളിയാണ് കളിക്കുന്നത്? മാണിക്യ ചെമ്പഴുക്കം എന്ന് പറയുന്ന കളിയാണ്. അപ്പോൾ ആ കളിയെല്ലാം ഉണ്ണി അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാവരും പിറകിലേക്ക് കൈകെട്ടി വട്ടത്തിൽ നിൽക്കണം. നടുവിൽ ഒരു കുട്ടിയും. വട്ടത്തിൽ നിൽക്കുന്നവർ പാട്ടുപാടിക്കൊണ്ട് ഒരു പഴുത്ത അടയ്ക്ക പിറകിലൂടെ കൈമാറണം. ഈ അടക്ക കൈമാറുന്നത് നടുവിൽ നിൽക്കുന്ന കുട്ടി കാണരുത്. അപ്പോൾ അവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട് പാഠഭാഗത്ത്. അപ്പോൾ അത് നോക്കിയാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാകുന്നതാണ്. അപ്പോൾ എല്ലാവരും വട്ടത്തിൽ നിൽക്കുക. അതുപോലെ തന്നെ ഒരു കുട്ടി നടുവിൽ നിൽക്കണം. അതുപോലെ അവരെന്താണ് ഒരു പഴുത്ത അടക്ക പിറകിലൂടെ കൈമാറണം. പക്ഷെ ആ കൈമാറുന്നത് എന്താ നടുവിലുള്ള കുട്ടി കാണരുത്. ഓടുന്നുണ്ടോടുന്നുണ്ടോ മാണിക്യ ചെമ്പഴുക്കം, അക്കയിലിക്കയിലോ മാണിക്യ ചെമ്പഴുക്കം. നടുവിലിരിക്കുന്ന വിരുദ്ധനറിയാതെ ഓടുന്നുണ്ടോടുന്നുണ്ടോ മാണിക്യ ചെമ്പഴുക്കം. ആരുടെ കയ്യിലാണ് ചെമ്പഴുക്ക എന്ന് നടുവിൽ നിൽക്കുന്ന കുട്ടി പറയണം. പറഞ്ഞത് ശരിയായാൽ ചെമ്പഴുക്ക കയ്യിലുള്ള കുട്ടി നടുവിൽ നിൽക്കണം. പറഞ്ഞത് ശരിയായില്ലെങ്കിൽ ആ കുട്ടി തന്നെ വിരുദ്ധനായി തുടരണം. അപ്പോൾ എങ്ങനെയാണ്? അങ്ങനെ ഒരു പാട്ട് പാടിക്കൊണ്ടാണ് ആ പഴുത്ത അടക്ക കൈമാറേണ്ടത്. അപ്പോൾ കൈമാറി കൈമാറിയതിന് ശേഷം ആ നടുവിലുള്ള കുട്ടി ശരിയായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ആ കുട്ടി എന്താ ആരുടെ കയ്യിലാണ് പഴുത്ത അടക്കയുള്ളത് ആ കുട്ടി നടുവിലാവുകയും ചെയ്യും. പറഞ്ഞത് ശരിയായില്ലെങ്കിൽ എന്താ നടുവിലുള്ള കുട്ടി തന്നെ വീണ്ടും അവിടെ തന്നെ നിൽക്കണം. അങ്ങനത്തെ ഒരു കളിയാണ് മാണിക്യ ചെമ്പഴുക്കം. അപ്പോൾ ഇത് കൂട്ടുകാർ സ്കൂളുകളിലോ അല്ലെങ്കിൽ വീട്ടുകളിലോ കുട്ടികളുമായി ചേർന്ന് കളിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി കൃത്യമായി മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതുമായി പ്രവർത്തനങ്ങൾ നോക്കാം.
എത്ര കളികളുടെ പേരറിയാം? നിങ്ങൾക്കറിയാവുന്ന കളികളുടെ പേരെഴുതുക. എന്താണ് പറഞ്ഞിട്ടുള്ളത് ഇവിടെ? നിങ്ങൾക്ക് നിങ്ങൾക്ക് കളിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്നതുമായിട്ടുള്ള കളികളുടെ പേരെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരുപാട് കളി ഒരുപാട് കളികളുടെ പേരറിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കളികളുടെ പേര് നോക്കാം. പോലീസും കള്ളനും, ഒളിച്ചു കളി, കണ്ണുപൊത്തിക്കളി, തൊട്ടുകളി, പാറക്കളി, സാറ്റ് കളി, ഈർക്കിൽ കളി, പന്ത് കളി, ഗോലിക്കളി, ക്രിക്കറ്റ്, ചെസ്. അപ്പോൾ അങ്ങനെ ഒരുപാട് കളികളുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് കളികളുടെ പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. ഇക്കൂട്ടത്തിൽ ഉപകരണങ്ങൾ വേണ്ട കളികൾ ഏതെല്ലാം? അപ്പോൾ നമ്മളിപ്പോൾ കുറച്ച് കളികളുടെ പേര് പറഞ്ഞു. അക്കൂട്ടത്തിൽ ഏതിനൊക്കെയാണ് ഉപകരണങ്ങൾ, സാധനങ്ങൾ വേണ്ടത്, ഏതിനൊക്കെയാണ് വേണ്ടാത്തത് എന്നത് തരം തിരിച്ചെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉപകരണങ്ങൾ വേണ്ട കളികൾ ക്രിക്കറ്റ്, ചെസ്സ്. ഉപകരണങ്ങൾ വേണ്ടാത്ത കളികൾ സാറ്റ് കളി, തൊട്ടുകളി, ഇവയൊക്കെയാണ്. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം. പറയാം. ഈ കളികളിൽ രണ്ടു പേർ മാത്രം കളിക്കുന്നവ ഏതൊക്കെ, സംഘമായി കളിക്കുന്നവയോ? അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞതിൽ ഏതൊക്കെയാണ് രണ്ടു പേർ മാത്രമായി കളിക്കുന്നത്, അതുപോലെ തന്നെ കൂട്ടമായി ഗ്രൂപ്പുകളായി കളിക്കുന്നത് ഏതൊക്കെയാണ്? രണ്ടു പേർ മാത്രം കളിക്കുന്നത് ചെസ്സാണ്. അതുപോലെ സംഘമായി കളിക്കുന്നത് കള്ളനും പോലീസും, സാറ്റ് കളി, തൊട്ടുകളി, കണ്ണുപൊത്തി കളി എന്നൊക്കെ നമുക്കവിടെ എഴുതാവുന്നതാണ്. ഇനി അടുത്തത് എനിക്കിഷ്ടപ്പെട്ട കളി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കളിയെക്കുറിച്ച് വിവരണം എഴുതൂ. അപ്പോൾ നമ്മളോട് എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഒരു നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കളിയെ കുറിച്ചിട്ട് ഒരു വിവരണം എഴുതാനാണ്. അപ്പോൾ വിവരണം എഴുതുമ്പോൾ എങ്ങനെയാണ് എഴുതേണ്ടത്? അപ്പോൾ ആ കളിയെ പേരെഴുതുക, അതുപോലെ തന്നെ എത്ര പേര് വേണം ആ കളിക്ക്, അതുപോലെ തന്നെ ഉപകരണങ്ങൾ വേണ്ട കളിയാണോ, എങ്ങനെയാണ് കളിക്കുക, എങ്ങനെയാണ് എവിടെയാണ് കളിക്കുക, അതൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം ഒരു കളി വിവരണം എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിവിടെ ആദ്യം മാണിക്യ ചെമ്പഴുക്ക എന്ന് പറയുന്ന കളി ക്രമരൂപ ക്രമത്തിൽ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ എങ്ങനെയാണ് അത് എഴുതേണ്ടത്? എല്ലാവരും പിറകിലേക്ക് കൈകെട്ടി വട്ടത്തിൽ നിൽക്കണം. നടുവിൽ ഒരു കുട്ടി നിൽക്കണം. എല്ലാവരും പാട്ട് പാടണം. പാട്ട് പാടിക്കൊണ്ട് പഴുത്ത അടക്ക പിറകിലൂടെ കൈമാറണം. അടക്ക കൈമാറുന്നത് നടുവിൽ നിൽക്കുന്ന കുട്ടി കാണരുത്. പാട്ട് നിർത്തുമ്പോൾ ആരുടെ കയ്യിലാണ് ചെമ്പഴുക്കയെന്ന് നടുവിൽ നിൽക്കുന്ന കുട്ടി പറയണം. പറഞ്ഞത് ശരിയായാൽ ചെമ്പഴുക്ക കയ്യിലുള്ള കുട്ടി നടുവിൽ നിൽക്കണം. പറഞ്ഞത് ശരിയായില്ലെങ്കിൽ നടുവിൽ നിൽ നിന്ന കുട്ടി തന്നെ വിരുദ്ധനായി തുടരണം. അപ്പോൾ ഇങ്ങനെയാണ് മാണിക്യ ചെമ്പഴുക്ക എന്ന് പറയുന്ന കളി നമ്മൾ കളി വിവരണ രൂപത്തിൽ എഴുതുമ്പോൾ എഴുതേണ്ടത്. അപ്പോൾ ഇതുപോലെ നിങ്ങളോട് ഒരു ഇഷ്ടപ്പെട്ടിട്ടുള്ള കളി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ ഗോലിക്കളിയുടെ ഒരു കളി വിവരണം നോക്കാം. ഗോലിക്കളി ആൺകുട്ടികളുടെ ഒരു പ്രധാന അവധിക്കാല വിനോദമായിരുന്നു ഗോലിക്കളി അഥവാ ഗോട്ടിക്കളി. ഗോട്ടിക്കളി, അയ്യാസ് കളി എന്നൊക്കെ അറിയപ്പെടുന്നു. കളം വരക്കുന്ന വിധം: അല്പം സ്ഥലമുള്ള മൈതാനത്ത് ഏകദേശം ഒരു മീറ്റർ ഇടവിട്ട് തുല്യ അകലത്തിൽ ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള കുഴികൾ ഉണ്ടാക്കുന്നു.
ഇതിലാണ് കളി. മൂന്നോ നാലോ പേരാണ് കളിക്കുക. കളിക്കുന്നവർ അവരവരുടെ കയ്യിലുള്ള ഗോലി അഥവാ ഗോട്ടി കൊണ്ടുവരണം. ഇനി കളിക്കുന്ന വിധം നോക്കാം. കളിക്കുന്ന വിധം: ആദ്യ ഊഴക്കാരൻ ഒരു കുഴിയിൽ കാലൂന്നി മൂന്നാമത്തെ കുഴിയിലേക്ക് തൻ്റെ കയ്യിലുള്ള ഗോലി എറിയുന്നു. കുഴിയിൽ വീണാൽ അടുത്ത ഊഴവും അയാൾക്ക് തന്നെ, അല്ലെങ്കിൽ അടുത്തയാളുടെ ഊഴമാണ്. ഇപ്രകാരം ആദ്യത്തെ ഊഴത്തിൽ നിന്ന് കൊണ്ടാണ് കുഴിയിൽ കുഴിയിലേക്ക് എറിയുന്നതെങ്കിൽ രണ്ടാമത്തെ പ്രാവശ്യം തറയിൽ തള്ളവിരൽ ഊന്നി നടുവിലെ വിരൽ കോർത്ത് പിടിച്ച് തൊറ്റാലി പോലെ വലിച്ചാണ് കുഴിയിൽ ഇടേണ്ടത്. ആദ്യത്തെ കുഴിയിൽ വീഴുന്നതിനെ പച്ച തപ്പുക എന്ന് പറയും. തുടർന്ന് ഓരോ കുഴിയിലേക്കും മാറി മാറി ഗോലി എറിഞ്ഞ് വീഴ്ത്തണം. പത്ത് കുഴികളിൽ വീഴ്ത്തുന്നതിനെ രാശി തപ്പുക എന്ന് പറയും. ഇതിനിടയിൽ എതിരാളികളുടെ ഗോലികൾ എങ്ങാനും അടുത്തായി ഉണ്ടെങ്കിൽ അവയെ ദൂരത്തേക്ക് തെറിപ്പിക്കാനായി ഒരു ഊഴം ഉപയോഗിക്കാം. ഈ ഈ പ്രയത്നത്തിൽ എങ്ങാനും കുഴിയിൽ വീണാൽ അടുത്ത ഊഴവും കിട്ടും. മറ്റുള്ളവരുടെ ഗോലികൾ അടിച്ചു തെറിപ്പിക്കുന്നതിനെ കച്ചുക എന്നാണ് പറയുക. അപ്പോൾ ഇതാണ് ഒരു ഗോലിക്കളി എങ്ങനെയാണ് കളിക്കേണ്ടത്, അതിലെ കളം വരക്കുന്ന രീതി, അതിനെക്കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വളരെയധികം വിശദീകരിച്ച് നമ്മൾ എഴുതേണ്ടതില്ല, ഒരു ചുരുക്കിയിട്ട് നമുക്ക് ഈ വിവരണം എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മാണിക്യചെമ്പഴുക്ക എന്ന് പറയുന്ന ആ ഒരു ചെറിയ പാഠഭാഗത്തിലുണ്ടായിരുന്നത്. ഇനി നമുക്ക് അടുത്ത വീഡിയോകളിലായി നമ്മുടെ കുളം എന്ന് പറയുന്ന ആ പാഠഭാഗവും അതിലെ പ്രവർത്തനങ്ങളും നമുക്ക് ചർച്ച ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. Thanks for watching.